மழையில் மலர்கள் பொழியுதே, பிழையும் சரியில் முடியுதே. கண்ணா என்னை சிலை வடி, கல்லில் பூக்கும் மலர் கொடி.
ഹലോ മച്ചന്മാരെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ കുട്ടനാടാണ്. അതായത് എൻ്റെ അച്ഛൻ്റെ കുടുംബമൊക്കെയാണ് ഇവിടെ ആലപ്പുഴ കുട്ടനാട്. പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ കൊച്ചച്ഛൻ്റെ കുടുംബത്തിലാണ്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും നിൽക്കാൻ കൂടുതൽ ഇഷ്ടം അന്നും ഇന്നും കുട്ടനാടാണ്. ഇവിടുത്തെ പ്രത്യേകത ഒരു ഒരു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ആ പാടവും പിന്നെ പിന്നെ കാ ഇച്ചിരി തോടും അന്നൊക്കെ നല്ല രസമായിരുന്നു. ഇന്നും ഓക്കെ. പണ്ടൊക്കെയാണെങ്കിൽ ഇവിടെ അഞ്ചാറ് വള്ളം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. വള്ളത്തിലൊക്കെയാണ് ഞങ്ങൾ പോയി തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ താമസിക്കുന്ന സ്ഥലം ആലപ്പുഴ സിറ്റിയാണ്. പക്ഷെ ഇപ്പം ഞങ്ങളുടെ കുടുംബം എന്ന് വെച്ചാൽ അത് ഞങ്ങളുടെ അച്ഛൻ്റെ കുടുംബം കുട്ടനാട്. കുട്ടനാട് പൊളി കേട്ടോ, ഇല്ലാത്തൊന്നുമല്ല, നല്ല രസമാണ്. പക്ഷേ കണ്ടിന്യൂ നിൽക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ വെള്ളപ്പൊക്കമൊക്കെ വന്ന് കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ പാടങ്ങളാണ്. ഇത് കൊയ്യാറായിട്ടൊന്നും ഇല്ല കേട്ടോ. എനിക്കൊന്ന് ഇത് ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ടായിട്ടാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇതൊക്കെ ജസ്റ്റ് കിളുത്ത് വരുന്നേ ഉള്ളൂ. അതുപോലെ ഇത് കണ്ടോ, ഇത് നമ്മുടെ മീൻ കുളമായിരുന്നു. ആക്ച്വലി നേരത്തെ മീൻ കുളം ഒത്തിരി മീൻ ഇവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി മീനുണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി ഇപ്പം വളർത്തുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ഇതിൻ്റെ അകത്ത് മേ ബി ആമ്പലാന്ന് തോന്നുന്നു. ആ ആമ്പൽ ആമ്പലാണ് കിളുത്തിരിക്കുന്നത്. യെസ്, ആമ്പൽ തന്നെ, ആമ്പലാണ് കിളുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ മുമ്പൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പണ്ട് കുഞ്ഞിലെ കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി, ഇപ്പം ഈ പരുവായി. പക്ഷേ ഇപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാറ് നല്ലൊരു കാറ്റും നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കുട്ടനാടെന്ന് പറഞ്ഞാൽ. പണ്ട് പണ്ട് ഞങ്ങൾ വെക്കേഷൻ വെക്കേ പണ്ട് വെക്കേഷനൊക്കെ ഞങ്ങൾ ഇവിടെ വരുമായിരുന്നു കളിക്കാനൊക്കെ അവിടുന്ന്. അതുപോലെ കാവാലം. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. പിന്നെ മഴ പെയ്യാനുള്ള വളരെ ചാൻസ് ഉണ്ട്. മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ കുടയും പിടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഗുണം വെച്ചാൽ കരിക്ക് അൺലിമിറ്റഡ് കരിക്കെന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും ഇവിടെ തെങ്ങ് ഇഷ്ടമാതിരിയാണ്. അതുപോലെ കരിക്ക് കാശ് പോലെ കുടിക്കാം. അതാണ് കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇത് നമ്മുടെ കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയാണ്. കാര്യം ഇത് അങ്ങനെ ഒരു പേര് വരാൻ ആലപ്പുഴ കുട്ടനാട് ഉള്ളതുകൊണ്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം നമ്മളൊരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ ആലപ്പുഴ സോറി കേരള ടൂറിസം എന്ന് സെർച്ച് ചെയ്താൽ നേരെ ആലപ്പുഴ വരുന്നത്. കാരണം അത് വേറെ ഇപ്പോൾ ഒരു പ്രശ്നം വെച്ചാലേ, ഇപ്പം ഞാൻ കണ്ടു ബാക്ക് സൈഡിൽ കണ്ടോ, ആ ഇവിടെയൊക്കെ കളനാശിനി അടിച്ച് വെച്ചേക്കുവാ, നിറച്ച് പുല്ല് കയറി കിടക്കുമായിരുന്നു. അപ്പുറത്തേക്ക് പുല്ല് കയറി കിടക്കുന്നുണ്ട്. ആ ഇപ്പം മഴ ഇല്ലെന്ന് തോന്നുന്നു. ആ ആ അപ്പോൾ പുല്ല് കയറി കിടക്കുന്നതുകൊണ്ടാണ് ഈ കളനാശിനി അടിച്ചേക്കാണ്. അപ്പോൾ ഇത് കരിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇത് കരിച്ചു കഴിഞ്ഞാലും വീണ്ടും വരും, അത് മറ്റൊരു ഇതാണ്. പിന്നെ വേണ്ട, ഇത് കണ്ട ഈ കറി കണ്ടോ, ഇതൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം, അടിപൊളിയാണ്. കൈ പിഴിച്ച് നമുക്ക് പറിച്ചെടുത്ത് കുടിക്കാം. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ ഉള്ള മൊത്തം കുഞ്ഞു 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 തെങ്ങും തൈകളാണേ. അപ്പോൾ ഇതിൽ ഇവർ പറഞ്ഞ വെച്ചാൽ ഏതാണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്ക് തേങ്ങ കായ്ക്കുന്നാണ് പറയുന്നത്. മേ ബി അതെനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഇരിക്കും, നമുക്ക് കൈ കൊണ്ട് പറിച്ച് തേങ്ങ കരിക്കൊക്കെ കുടിക്കാം. ഇനിയിപ്പോൾ അഞ്ചാറ് കരിക്ക് കുടിക്കുന്നുണ്ട്. പിന്നെ കണ്ടോ എൻ്റെ പുറവശം നിൽക്കുന്നുണ്ടോ ഈ പോളകൾ, കൂടെ മാറ്റി കാണിച്ചു തരാം കേട്ടോ. കണ്ട ആ ഇത് ഇതൊരു സീനാണ് ഈ പോള. നമുക്ക് കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. കാരണം പണ്ടൊക്കെ നമ്മൾ കുഞ്ഞിലൊക്കെ വെച്ച് ഇവിടെ കുളിച്ച് കളിച്ചും ഒക്കെ നടന്ന സ്ഥലങ്ങളൊക്കെയാണിത്. അപ്പോൾ ഈ പോളൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചല്ല സാറിന് ഒരുമാതിരി ഇവിടെ ഉള്ളവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഈ പോള. പക്ഷെ ഇവർ പലതവണ പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് പോകും, വീണ്ടും പഴയ പോലെയാവും. പക്ഷേ ഇതിൻ്റെ ഒരു സൊല്യൂഷനൊക്കെ സൊല്യൂഷനൊക്കെ ചെയ്യാൻ പറ്റും. മേ ബി കറക്റ്റ് ഇതിനിപ്പം പാർട്ടിക്കാരൊക്കെ ഇടപെട്ടാലേ ഇതൊക്കെ എന്തെങ്കിലും ശരിയാത്തുള്ള തന്നെ വിശ്വാസം. കാരണം വെച്ചാൽ പഞ്ചായത്തിനൊക്കെ എത്ര തവണ പഞ്ചായത്തിനോട് പറയുന്നത് അവരുടെ അനാസ്ഥയാണ് ഈ പോളകളെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുന്നത്. അവർ വിചാരിച്ച് ഈ പോള എല്ലാം ക്ലീൻ ചെയ്ത് നമുക്ക് പഴയ കുട്ടനാട് പഴയ രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനിയിപ്പം നമ്മളത് സംസാരിച്ചൊരു കാര്യമില്ലെന്നറിയാം. ഓക്കെ, അതുപോലെ ഞാനിനി കുട്ടനാടിൻ്റെ ഷാപ്പ് കറി അതുപോലെ കള്ള് ഒക്കെ ആയിട്ട് നമ്മൾ വരാം. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എനിക്കത് കാണിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ കുട്ടനാട് ഒത്തിരി ഉണ്ട്, ഫാമിലി ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പം വരുന്ന വെച്ചാൽ ഒത്തിരി ഫാമിലി. പണ്ട് നമ്മുടെ ആണുങ്ങളുടെ കുത്തൊക്കെ ആയിരുന്നു, ഇപ്പം പെണ്ണുങ്ങളൊക്കെ ഇടിച്ചു കയറി, മനസ്സിലായോ? അതിനങ്ങനെ ഫാമിലി ഷാപ്പ്, പെണ്ണുങ്ങൾ വന്നിട്ട് അതിന് ഫാമിലി ഷാപ്പ് എന്ന് പേരും വന്ന്. അപ്പോൾ നമുക്ക് ഷാപ്പിൽ പോയ ഒരു കള്ളൊക്കെ ചെറിയ ജസ്റ്റ് നമ്മുടെ മധുരക്കള്ള്, മദ്യപാനം അനു മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ ഇവിടുത്തെ ഷാപ്പ് കറി ഉണ്ടല്ലോ, ഷാപ്പിലെ മീൻകറിയും കള്ളും പിന്നെ അതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഞാൻ ഉടനെ തയ്യാറാക്കാം കേട്ടോ. സ്ഥലം ഓക്കെ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരെ ഷോർട്ട് ബ്രേക്ക് നിർത്തുവാണേ. നമുക്ക് പിന്നെ കാണാം. Okay, bye bye, tata. കരിക്ക് ഓക്കെ, എന്തായാലും നമ്മളൊരു കരിക്കിടുകയാണ് കേട്ടോ. കരിക്ക്
ഓ
ആചാര്യ ഇപ്പഴായിരുന്നു ബ്ലോഗാണ്. ഓക്കെ, കൊച്ചനെ ഡെയിലി കരിക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ബ്ലഡിന്റെ കൗണ്ടൊക്കെ തീരെ കുറഞ്ഞു. അതുമല്ല, സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറവാണ്.
ആണോ? സോറി. അങ്ങനെ ഞങ്ങൾ മൂന്ന് കരിക്കൊക്കെ ഇട്ട് കേട്ടോ. മൂന്ന് കരിക്കൊക്കെ ഇട്ട് നേരെ അത് വെട്ടാനുള്ള സെറ്റപ്പിലങ്ങ് പോവുകയാണ്.